മഹാരാഷ്ട്രയിലെ ഇന്ത്യ മുന്നണിയുടെ തോൽവിക്ക് സുപ്രീം കോടതിയുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കുകയാണ് ശിവസേന. അതായത് മുൻ ചീഫ് ജസ്റ്റിസ് DY Chandrachud മഹാരാഷ്ട്രയിലെ പാർട്ടികളിൽ നിന്ന് കൂറുമാറിയ രാഷ്ട്രീയക്കാർക്കിടയിൽ ഒരു നിയമത്തെക്കുറിച്ചുള്ള ഭയം നീക്കിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടായതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇക്കഴിഞ്ഞ ഭരണത്തിൽ മഹാരാഷ്ട്രയ്ക്ക് ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കിയത് സംസ്ഥാനത്തെ കൂറുമാറ്റമാണ്. ഇന്ത്യ മുന്നണി ഭരണത്തിലിരിക്കുമ്പോൾ അതിൽ നിന്നും MLA-മാർ കൂട്ടത്തോടെ BJP മുന്നണിയിലേക്ക് പോയി അവിടെ BJPക്ക് ഭരണം നൽകുകയായിരുന്നു. എന്നാൽ ആ കൂറുമാറ്റത്തിൽ അയോഗ്യതാ ഹർജികളിൽ തീരുമാനമാകാത്തതിനാൽ, കോടതി അതിനുള്ള മുൻകൈ എടുക്കാത്തതിനാൽ കൂറുമാറുന്നവർക്ക് അതൊരു പ്രചോദനമായി എന്നാണ് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് ഉറപ്പിക്കുന്നത്. കൂറുമാറ്റങ്ങൾക്കായി ചന്ദ്രചൂഡ് വാതിലുകളും ജനലുകളും തുറന്നിട്ടിരിക്കുകയാണെന്ന് റാവത്ത് വിമർശിക്കുകയാണ്. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടി കനത്ത പരാജയം നേരിട്ടതിന് പിന്നാലെയാണ് ശിവസേന നേതാവിന്റെ ഈ പ്രസ്താവന പുറത്തു വന്നത്. ചന്ദ്രചൂഡ് കൂറുമാറിയവരിൽ നിന്ന് നിയമത്തെക്കുറിച്ചുള്ള ഭയം നീക്കി എന്ന അതീവ ഗൗരവകരമായൊരു വാർത്തയാണ് അദ്ദേഹം പുറത്തുവിട്ടത്. ചരിത്രത്തിൽ ചന്ദ്രചൂഡിന്റെ പേര് കറുത്ത അക്ഷരങ്ങളിൽ എഴുതപ്പെടുമെന്നും റാവത്ത് തുറന്നടിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം മുൻകൂട്ടി നിശ്ചയിച്ചതാണെന്നും റാവത്ത് പറയുകയാണ്. അയോഗ്യതാ ഹർജികളിൽ അന്നത്തെ ചീഫ് ജസ്റ്റിസായിരുന്ന ചന്ദ്രചൂഡ് കൃത്യസമയത്ത് തീരുമാനമെടുത്തിരുന്നെങ്കിൽ ഫലം മറ്റൊന്നാകുമായിരുന്നു എന്ന് റാവത്ത് ഉറപ്പിക്കുന്നു. 2022-ൽ ശിവസേനയിലെ പിളർപ്പിനെ തുടർന്ന് ഏക്നാഥ് ഷിൻഡെക്കൊപ്പം കൂറുമാറിയ പാർട്ടി MLA-മാരെ അയോഗ്യരാക്കണമെന്നാവശ്യപ്പെട്ട് ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന വിഭാഗം സുപ്രീം കോടതിയിൽ ഹർജികൾ നൽകി. എങ്കിലും അതിൽ തീരുമാനമെടുത്തില്ല. തങ്ങൾക്ക് സങ്കടമുണ്ടെന്നും പക്ഷെ നിരാശയില്ലെന്നും പോരാട്ടം പാതി വഴിയിൽ നിർത്തില്ലെന്നും സഞ്ജയ് റാവത്ത് ഉറപ്പ് പറയുന്നു. തെരഞ്ഞെടുപ്പിൽ RSS പ്രധാന പങ്കുവഹിച്ചു. അതുമൂലമുണ്ടായ വിഷലിപ്തമായ പ്രചരണം തങ്ങളെ പ്രതികൂലമായി ബാധിച്ചുവെന്നും സഞ്ജയ് റാവത്ത് വ്യക്തമാക്കുന്നു. ഏതായാലും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ കാരണം സുപ്രീം കോടതിയുടെ ഇടപെടലും കൂടി ഉണ്ടെന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ആരോപണം ഇതാദ്യമായിരിക്കും. അതും ഇനി വരും നാളുകളിൽ ചർച്ചയായത് എല്ലാവർക്കും ആശ്വാസമാകേണ്ടുന്ന അവസാന വാക്ക് എന്ന കോടതി അത് സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നത് അത്ര നല്ല വാർത്തയല്ല.